അമ്മാ ഞ എത്ര ദിവസം കൊണ്ട് പറയണ എനിക്കൊത്ത് രാജകുമാരന്റെ രാജകുമാരി കഥ പറഞ്ഞു തരാ ഞാൻ അമ്മാമക്ക് എല്ലാം എടുത്തോണ്ട് തന്നില്ലേ അമ്മ ആയിട്ട് ഇനി പറഞ്ഞ അമ്മാ രാജകുമാരന്റെ രാജകുമാരിയും കഥ പണ്ട് പണ്ട് ഒരു രാജ്യത്ത് വീരശൂര പരാക്രമിയായ ഒരു രാജാവ് ഉണ്ടായിരുന്നു ആരെവിടെ രാജാവിന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു രാജാവ് വേട്ടയ്ക്ക് പോയി മന്ത്രി നമ്മുടെ കുതിരയെ പുറപ്പെടാൻ സമയമായി അച്ഛൻ അച്ഛൻ എവിടെ നാളുകളായി വേട്ടയ്ക്ക് പോയിട്ട് കാട്ടിലെ മൃഗങ്ങളെ അങ്ങനെ പറയരുത് മകളെ അച്ഛൻ തിരിച്ചു വരുമ്പോൾ മകൾക്ക് എന്താണ് കൊണ്ടുവരേണ്ടത് അച്ഛാ അച്ഛൻ തിരികെ വരുമ്പോൾ എനിക്കൊരു കുഞ്ഞു ആൺകുട്ടിയെ കൊണ്ടുവരുമോ തീർച്ചയായും അച്ഛൻ തിരിച്ചു വരുമ്പോൾ മകൾക്കായി ഒരു കുഞ്ഞു ആൺകുട്ടിയെ കൊണ്ടുവരും ഒരു പുള്ളിമാലിന്റെ കുട്ടി എന്നാൽ അങ്ങനെയാവട്ടെ അച്ഛൻ തിരികെ മോൾ വിഷമിക്കരുത് ശരി സുരക്ഷിതമായി പോയി വഴി തെറ്റി അതുവഴി വന്ന രാജകുമാരൻ ദുഃഖിതയായ രാജകുമാരിയെ കണ്ടുമുട്ടി സുന്ദരിയായ രാജകുമാരിയും സുന്ദരനായ രാജകുമാരനും തമ്മിൽ ഇഷ്ടത്തിലായി അവർ ആടിയും പാടിയും നേരം പോയത് അറിഞ്ഞില്ല നമ്മൾ കണ്ടുമുട്ടിയത് എത്ര നന്നായി അച്ഛൻ വേട്ട കഴിഞ്ഞ് തിരികെ വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട് കുമാരന്റെ കാര്യം ഞാൻ കൊട്ടാരത്തിൽ പോയി അച്ഛന്റെ അനുവാദം തിരിച്ചു വരും എന്റെ രാജകുമാരിയെ കൊണ്ടുപോകാൻ വരട്ടെ കുമാരി കൊണ്ടുപോവാൻ രാജകുമാരിയെ തട്ടിക്കൊണ്ടുപോയി കണ്ണ് വെട്ടിച്ച് സന്തോഷമായി ജീവിക്കാമെന്ന് കരുതിയോ ഇനി മുതൽ നീ എന്റെ വാടി ഇവിടെ ും രക്ഷാൻ കഴിയില്ല മന്ത്രവാദിനിയുമായി അതിഭയങ്കര ഏറ്റുമുട്ടൽ നടത്തി മന്ത്രവാദിനിയെ ഇല്ലാതാക്കി രാജകുമാരൻ രാജകുമാരിയെ രക്ഷിച്ചു ഏ ദുഷ്ടയായ മന്ത്രവാദിനി നിന്നെ ഇന്നും ഞാൻ ഇല്ലാതാക്കും അവിടെ രക്ഷിക്കാനാവില്ല ഇന്ന് നിന്റെ അന്ത്യമാണ് മന്ത്രവാദിനി വരൂകുമാരി കുമാര രാജാവ് രാജകുമാരിയുടെയും രാജകുമാരന്റെയും വിവാഹം നടത്തി കുമാരന്റെ കയ്യിൽ എന്റെ മകളെ സന്തോഷത്തോടെ ഞാൻ ഏൽപ്പിക്കുന്നു വരൂകുമാരി സന്തോഷത്തോടെ സന്തോഷത്തോടെ യാത്രയായി അങ്ങനെ കൊന്ന രാജകുമാരനും വർഷങ്ങളോളം ജീവിച്ചു നല്ല കഥയല്ലേ നാളെ നമുക്ക് കർഷകന്റെ കഥ യും അയ്യോ നേരെ ഇരുട്ടി കഥ പറഞ്ഞു പറഞ്ഞു സമയം അങ്ങ് പോയി പോയി പാറു എനിക്ക് നിങ്ങൾ വീട്ടിൽ പാറു നാളെ ഏഴരയാകുമ്പോൾ വരണയിൽ എൻകോലിയുണ്ട്